തമിഴ്നാടിന് പുറമെ idukki ഹൈറേഞ്ചിലും മുന്തിരി കൃഷി സജീവമാകുന്നു. ഉപ്പുതറ വളകോട്ടിലാണ് മുന്തിരിവള്ളികൾ തളിർത്ത് നിൽക്കുന്നത്. നൂറുമേനി വിളവ് ലഭിച്ചതിൽ സന്തോഷത്തിലാണ് ഒരു കുടുംബം. വളകോട് കോതപാറ പുലിക്കുഴിയിൽ സാജുവാണ് വീടിന് മുമ്പിൽ മധുരമൂർന്ന മുന്തിരി വിളയിച്ചിരിക്കുന്നത്.
ഹൈറേഞ്ചിലെ കാലാവസ്ഥയിലും മുന്തിരി വിളയിക്കാമെന്ന് തെളിയിക്കുകയാണ് വളകോട് കോതപാറ പുലിക്കുഴിയിൽ സാജു. വീട്ടുമുറ്റത്ത് കായ്ച്ചു നിൽക്കുന്ന മുന്തിരിയുടെ മധുരം നുകരാനും കാഴ്ച ആസ്വദിക്കാനും ധാരാളം ആളുകളാണ് ഇവിടെ എത്തുന്നത്. 2 വർഷം മുമ്പ് സാജുവിന്റെ പിതാവ് തൂക്കുപാലത്തുള്ള മകൾ സൗമ്യ ഷൈന്റെ വീട്ടിൽ പോയപ്പോൾ വെട്ടിക്കളഞ്ഞ ഒരു തണ്ടെടുത്തുകൊണ്ട് വീടിന്റെ തൊടിയിൽ നട്ടു. ഇത് തഴച്ചു വളരുകയും ആദ്യ വർഷം 4 കുലകൾ സമ്മാനിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഹൈറേഞ്ചിലും മധുരമൂറുന്ന മുന്തിരി വിളയുമെന്ന്. എല്ലുപൊടിയും അടുക്കളയിലെ മാലിന്യങ്ങളും മാത്രമാണ് വളമായി നൽകിയത്. ഒരു സുഹൃത്ത് വഴി പരിപാലനം മനസ്സിലാക്കി ശാസ്ത്രീയമായ രീതിയിൽ പരിപാലിച്ചപ്പോൾ ഇവർക്ക് ലഭിച്ചത് നൂറുമേനി വിളവ്. ഇതോടെ കാഴ്ചക്കാരും ആസ്വാദകരും വിരുന്നായി എത്തിത്തുടങ്ങി. സാജു, ഭാര്യ ബിൻസ്, മക്കൾ ബിസ്ന മരിയ, ബെന്ന തെരാസ, ഡാർണിയ എൽസ, മാതാവ് അമ്മണി എന്നിവരുടെ പരിപാലനത്തിലാണ് മുന്തിരി മധുരമൂർന്ന മുന്തിരിക്കുലകൾ സമ്മാനിച്ചത്.
ഇപ്പോൾ നമ്മളൊരു 2 വർഷം മുന്നേ പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ നിന്നൊരു ചെറിയ തൈയായിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് ഇവിടെ. ഇപ്പോൾ ആദ്യത്തെ വർഷം ഒരു 3-4 കൊലയേ ഉണ്ടായുള്ളൂ. ഈ വർഷം ഇത് കാണാൻ നിറച്ച് ഈ വർഷം നമുക്ക് കൊലയുണ്ടായി. ഒരു 100 കൊലയോളം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ ഇത് നമ്മുടെ പ്രത്യേകിച്ച് ഈ ഹൈ റേഞ്ചിലേക്ക് ഇത് അപൂർവമായിട്ടേ കാണാനുള്ളൂ. അവിടെ റോഡേ പോകുന്നവരൊക്കെ ഇങ്ങനെ കൗതുകത്തോടെ ഇത് നോക്കും. പിന്നെ ഇതിൻ്റെ കേരളത്തിൽ തന്നെ ഇത് നമുക്ക് വിളയുന്ന ഇപ്പം മനസ്സിലായി. അതുപോലെ ഇതിൻ്റെ ഇല എന്തോ ഔഷധ ഗുണമുണ്ടെന്ന് പറഞ്ഞ് ഒത്തിരി പേര് വന്ന് ഇതിൻ്റെ ഇല പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്തോ മൂത്രത്തിക്കല്ലോ മൂത്ര സംബന്ധം എന്തോ അസുഖത്തിന് നല്ല ഔഷധ ഗുണമുള്ള ഒരു മരുന്നാണ് ഇവർ പറയുന്നത്.
ആദ്യ വർഷം മുന്തിരി കായ്ച്ചുവെങ്കിലും ഇക്കുറിയാണ് ഏറ്റവും കൂടുതൽ വിളവുണ്ടായത്. പരീക്ഷണമെന്ന നിലയിലാണ് മുന്തിരിവള്ളി വീട്ടുമുറ്റത്ത് വളർത്തിയതെന്ന് ഇവർ പറഞ്ഞു. മുന്തിരിക്കുലയുണ്ടാവുമ്പോൾ പച്ച നിറമാണ്. ദിവസങ്ങൾ പാകമാവുമ്പോൾ ഇവ കറുത്ത് കൗതുക കാഴ്ചയാണ്. മുന്തിരി വിളഞ്ഞു നിൽക്കുന്ന പുലിക്കുഴിയിൽ വീട്ടുമുറ്റം ഇപ്പോൾ നാട്ടുകാർക്ക് കൗതുക കാഴ്ചയാണ്. മാത്രമല്ല വീടിനൊരു അലങ്കാരം കൂടിയായി മാറിയിരിക്കുകയാണ്. ചില അസുഖങ്ങൾക്ക് മുന്തിരിയിലേക്ക് ധാരാളം ആളുകളും ഇവിടെ എത്താറുണ്ട്. ഹൈറേഞ്ചിലും നാവിൽ വെള്ളമൂറുന്ന മുന്തിരി വിളയിക്കാമെന്ന് ഇവർ തെളിയിച്ചിരിക്കുകയാണ്. KK Jayakumar, Idukki Vision News, Upputhara.